സത്യത്തിൽ അത്ഭുതമെന്ന് പറയുന്നത് നമ്മുടെ അറിവില്ലായ്മയാണ്. നമ്മളൊരു ഫോൺ ഉപയോഗിച്ച് വിദേശത്തുള്ള ഒരു സുഹൃത്തുമായി സംസാരിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ ശബ്ദ തരംഗങ്ങളെ ഫോൺ അത് റേഡിയോ തരംഗങ്ങളാക്കി മാറ്റുകയും അത് തൊട്ടടുത്ത ടവറിലേക്ക് പ്രക്ഷേപണം ചെയ്യുകയും ചെയ്യുന്നു. ഈ ടവറുകളെല്ലാം തന്നെ കേബിളുകൾ ഉപയോഗിച്ച് ഡാറ്റാ സെൻറ്ററുമായി കണക്ട് ചെയ്യുന്നു. നാം അയക്കുന്ന സന്ദേശം ഡാറ്റാ സെൻറ്റർ ഏത് പ്രദേശത്താണോ റിസീവർ ഉള്ളത് അദ്ദേഹത്തിൻ്റെ ടവറിലേക്ക് വീണ്ടും സിഗ്നൽ വഴി കണ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അവിടെ വെച്ച് വീണ്ടും അത് റേഡിയോ തരംഗങ്ങളാക്കി മാറ്റി നിങ്ങളുടെ റിസീവറുടെ മൊബൈൽ ഫോൺ അത് സ്വീകരിക്കുകയും അത് ലഭിക്കുകയും ചെയ്യുന്നു. ഇതൊരു പോസ്റ്റ് ഓഫീസിൽ നമ്മൾ കത്ത് കൊടുക്കുന്ന കാര്യവുമായി താരതമ്യം ചെയ്യാം. നമ്മുടെ വീടിനടുത്തുള്ള കത്ത് പോസ്റ്റ്മാൻ എന്താ ചെയ്യുന്നത്? അതെടുത്ത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുക്കുകയും അത് അദ്ദേഹം എടുത്ത് സ്വന്തം ഹെഡ് പോസ്റ്റ് ഓഫീസിൽ എത്തിക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ച് ഏത് പ്രദേശത്താണോ നമ്മുടെ ഉടമസ്ഥൻ ഇരിക്കുന്നത് അദ്ദേഹത്തിലുള്ള പോസ്റ്റ് ഓഫീസിലെത്തുകയും അവിടെ വെച്ച് അത് യഥാർത്ഥ ഉടമസ്ഥൻ്റെ അടുത്ത് എത്തിക്കുകയും ചെയ്യുന്നു. പോസ്റ്റ് ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാവുന്നൊരു സ്വാഭാവിക സംഭവമായതുകൊണ്ട് അത് നിങ്ങൾ അറിവ് അതിൽ നിങ്ങൾ അത്ഭുതപ്പെടുന്നില്ല. അതേ സമയത്ത് മൈക്രോവേവ്സിൻ്റെയും റേഡിയോ തരംഗങ്ങളുടെയും ആ പാത്ത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് നമുക്കത് അത്ഭുതമായി തോന്നുന്നത്. അപ്പം അറിവ് നേടിക്കഴിഞ്ഞാൽ അത്ഭുതകരമായ പല കാര്യങ്ങളും നമുക്ക് സ്വാഭാവിക രീതിയിൽ യാഥാർത്ഥ്യമാക്കുവാൻ കഴിയും. അസാധ്യമെന്ന് പോകുന്ന പല കാര്യങ്ങളും യാഥാർത്ഥ്യമാക്കുവാൻ കഴിയും. അറിവ് സമ്പാദിക്കുക, പുതിയ ഉൽപ്പന്നങ്ങളുണ്ടാക്കി മാർക്കറ്റിൽ വിൽപ്പന നടത്തി വിജയം നേടുക. അത് നിങ്ങളെന്ന ഉൽപ്പന്നം ഉണ്ടാക്കുന്നതാണെങ്കിലും മറ്റു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിലും. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വേദിയിൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.